ഡി ഡി ചിരീടി ചിരീടി ഡി. നിന്റെ ഉമ്മച്ചി പറഞ്ഞൊന്ന് വിടാനെന്ന്. നിന്റെ ഉമ്മച്ചി ഷമി ഷമീമാമ്മി ഷമീമാമ്മി പറഞ്ഞ് നിന്റെ ഫോട്ടോ ഒന്ന് ഇടാനെന്ന്. ആ ഫോട്ടോ ഇടാൻ.
ഓട്ടെ.
ആ, അതിനകത്ത് പിടിക്കാതെ, അതിനകത്ത് പിടിച്ചാ അങ്ങനെ. നോക്കട്ടെ നോക്കട്ടെ. അയ്യോ, എൻ്റെ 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 പോ- അയ്യോ. ആ ആ ആ ആ ആ ആ വേണ്ടേ. ആ ആ എങ്ങനെയാ അമ്മച്ചിയെ നോക്കുന്നേ? അങ്ങനെയാ നോക്കുന്നേ? ഇങ്ങനെയാ നോക്കുന്നേ? ആ നി- നിന്റെ വാപ്പിച്ചി എങ്ങനെയാ നീ വിളിച്ചേ? ആ പോ ആ ഓ, ഓ, അങ്ങനെ പറഞ്ഞാ? ആ അടി കൊടുക്കണം. ആ അവനിക്ക് അടി കൊടുക്കണം നമുക്ക്. ഏ കേട്ടാ, അടി കൊടുക്കണം. ഏ ആ അടി കൊടുത്താ ആർക്ക് അടി കൊടുക്കും? ഡാഡിക്കാ? ഡാഡിക്ക് അടി കൊടുക്കാനോ? ആ അമ്മക്ക് കൊടുക്കാം. അത് തന്നെ, ഡാഡിക്കും അടി കൊടുക്കണം. ആ ഡാഡിക്കും കൊടുക്കണം, ഓ, ആപ്പച്ചിക്കും കൊടുക്കണം അടി. ആ ആ അടിക്കണം അടിക്കണം അടിക്കണം. ആ ആ.